ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഇരുപതാം അധ്യായമാണ് നോക്കാൻ പോകുന്നത്. ഈ അധ്യായത്തിലാകെ നാൽപ്പത്തിയേഴ് വാക്യങ്ങളും ആറ് ശീർഷകങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ആറ് ശീർഷകങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ശീർഷകം യേശുവിൻ്റെ അധികാരം. ഇതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. രണ്ടാമത്തെ ശീർഷകം മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. ഇതിൽ ഒമ്പത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. മൂന്നാമത്തെ ശീർഷകം സീസറിന് നികുതി കൊടുക്കണമോ? ഇതിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. നാലാമത്തെ ശീർഷകം പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം. ഇതിൽ ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. അഞ്ചാമത്തെ ശീർഷകം ക്രിസ്തു ദാവീദിന്റെ പുത്രൻ. ഇതിൽ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളാണുള്ളത്. ആറാമത്തെ ശീർഷകം നിയമജ്ഞരുടെ കപട ജീവിതം. ഇതിൽ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് ഇരുപതാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. യേശുവിന്റെ അധികാരം. യേശു ഒരു ദിവസം ദേവാലയത്തിൽ സുവിശേഷം പ്രസംഗിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും നിയമജ്ഞരും വന്നു യേശുവോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്ത് അധികാരത്തിലാണ് നീ ഇതെല്ലാം ചെയ്യുന്നത്? അല്ലെങ്കിൽ ആരാണ് നിനക്കിതിന് അധികാരം നൽകിയത് എന്ന്? അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ അതോ മനുഷ്യരിൽ നിന്നോ എന്ന്. അപ്പോൾ അവർ ആലോചിച്ചു, സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ കല്ലെറിയും. അതുകൊണ്ട് അവർ പറഞ്ഞു തങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന്. അപ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, ഞാൻ എന്ത് അധികാരത്തിലാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന്. ഇനി നമുക്ക് ഇരുപതാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. ഈ ഇരുപതാം അധ്യായത്തിൽ യേശു പറയുന്ന ഏക ഉപമയാണ് മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ. യേശു ഈ ഉപമ ജനങ്ങളോടാണ് പറയുന്നത്. ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അത് നോക്കാൻ കൃഷിക്കാരെ ഏൽപ്പിച്ചു. എന്നിട്ട് ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് മാറി നിന്നു. പിന്നീട് ഓഹരി ലഭിക്കേണ്ട സമയമായപ്പോൾ തന്റെ ഭൃത്യന്മാരിൽ ഒരുവനെ അയച്ചു, കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. പക്ഷേ ആ കൃഷിക്കാർ ആ ഭൃത്യനെ അടിക്കുകയും തിരികെ അയക്കുകയും ചെയ്തു. പിന്നീട് ആ മനുഷ്യൻ വേറൊരു ഭൃത്യനെ അയച്ചു. അവനെ അവർ അപമാനിക്കുകയും അടിക്കുകയും തിരിച്ചയക്കുകയും ചെയ്തു. പിന്നീട് അവൻ വേറൊരു ഭൃത്യനെ അയച്ചു. അവനെ അവർ തോട്ടത്തിൽ നിന്നും പുറത്തേക്ക് എറിയുകയും ചെയ്തു.
ഇങ്ങനെ സംഭവിച്ചപ്പോൾ ആ മനുഷ്യൻ ആലോചിച്ചു, ഞാൻ ഇനി എന്താണ് ചെയ്യുക എന്ന്. പിന്നീട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രിയപുത്രനെ അയക്കും, അവനെ അവർ മാനിച്ചേക്കുമെന്ന്. അങ്ങനെ ആ മനുഷ്യൻ തൻ്റെ പ്രിയപുത്രനെ അയച്ചു. പക്ഷേ കൃഷിക്കാർ ആ മനുഷ്യന്റെ പുത്രനെ കണ്ടപ്പോൾ ഇങ്ങനെ ആലോചിച്ച് പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, എന്നിട്ട് ഈ തോട്ടം നമുക്ക് അവകാശമാക്കാമെന്ന്. അങ്ങനെ ആ കൃഷിക്കാർ ആ മനുഷ്യന്റെ പുത്രനെ പുറത്തേക്കെറിഞ്ഞ് കൊന്നു കളഞ്ഞു. പിന്നീട് ആ മനുഷ്യൻ തിരികെ വന്ന് ആ കൃഷിക്കാരെ എല്ലാം നശിപ്പിച്ചു. എന്നിട്ട് ആ കൃഷിത്തോട്ടം മറ്റൊരാളെ ഏൽപ്പിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യേശു അവരെ നോക്കി പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും തകരും, അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ പറഞ്ഞതെന്ന് നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും മനസ്സിലാക്കി. അവനെ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ജനങ്ങളെ അവർ ഭയപ്പെട്ടിരുന്നു. ഇരുപതാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകത്തിലേക്ക് നമുക്ക് കടക്കാം. സീസറിന് നികുതി കൊടുക്കണമോ? യേശുവിനെ ദേശാധിപതിയുടെ വിധിക്ക് ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചാരന്മാരെ അവിടേക്ക് അയക്കുന്നുണ്ട്. അവർ യേശുവിനോട് പറഞ്ഞു, ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞതിന് ശേഷം അവരവനോട് ചോദിക്കുന്നുണ്ട്, സീസറിന് ഞങ്ങൾ നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ എന്ന്. അപ്പോൾ ഈശോ അവരുടെ കൗശലപൂർവമായ ചോദ്യം മനസ്സിലാക്കി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒരു ധനാര എന്നെ കാണിക്കുവിൻ, അതിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉള്ളത്? അപ്പോൾ അവർ ഈശോയോട് പറഞ്ഞു, സീസറിൻ്റേത് എന്ന്. അപ്പോൾ ഈശോ അവരോട് പറയുന്നുണ്ട്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും നിങ്ങൾ നൽകുവിനെന്ന്. അങ്ങനെ ജനങ്ങളെ അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഈശോയെ വാക്കിൽ കൊടുക്കുവാൻ അവർക്ക് സാധിച്ചില്ല. യേശുവിന്റെ മറുപടി അവരെയെല്ലാം ആശ്ചര്യപ്പെടുത്തി. ഇനി നമുക്ക് ഇരുപതാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ഇരുപതാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകമാണ് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദം. പുനരുത്ഥാനത്തെ നിഷേധിച്ചിരുന്ന സദുക്കായരിൽ ചിലർ യേശുവിനോട് ചോദിച്ചു, ഗുരു, ഒരാളുടെ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ വിധവയെ സഹോദരൻ ഭാര്യയായി സ്വീകരിക്കാമെന്ന് മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. അതിൽ ഒന്നാമൻ വിവാഹം കഴി ഒരുവളെ വിവാഹം കഴിക്കുകയും സന്താനമില്ലാതെ മരിക്കുകയും ചെയ്തു. ശേഷം രണ്ടാമനും മൂന്നാമനും അവളെ വിവാഹം ചെയ്തു. അവരും സന്താനമില്ലാതെ മരിച്ചു. അപ്പോൾ അവൾ പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യ ആയിരിക്കുമെന്ന് അവർ ഈശോയോട് ചോദിച്ചു. അപ്പോൾ ഈശോ അവരോട് പറയുന്നുണ്ട്, ഈ യുഗത്തിന്റെ സന്താനങ്ങളാണ് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്.
എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നവർ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെടേണ്ടവരുമായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നില്ല. തുടർന്ന് യേശു അവരോട് പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ യേശു അവരോട് തുടർന്ന് പറയുന്നു, പുനരുത്ഥാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. മോശ പോലും മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയിർക്കണമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇത് കേട്ടപ്പോൾ നിയമജ്ഞർ യേശുവിനോട് പറയുന്നുണ്ട്, ഗുരു, നീ ശരിയായി സംസാരിക്കുന്നുവല്ലോ എന്ന്. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ക്രിസ്തു ദാവീദിന്റെ പുത്രൻ. അപ്പോൾ യേശു അവിടെ ഉണ്ടായിരുന്നവരോട് ചോദിക്കുന്നുണ്ട്, ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? കാരണം ദാവീദ് തന്നെയും സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക. ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ ദാവീദിന്റെ പുത്രനാകുന്നത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലെ ആറാം വാക്യത്തിലേക്ക് കടക്കാം. നിയമജ്ഞരുടെ കപട ജീവിതം. സകല മനുഷ്യരും കേൾക്കെ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിയമജ്ഞരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന്. അവരുടെ രീതികൾ എന്തൊക്കെയാണെന്ന് യേശു പറയുന്നത് നമുക്കൊന്ന് നോക്കാം. നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അവർ നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷവിധി ലഭിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് നമുക്കിത് കാണാൻ സാധിക്കുക. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തിയേഴ് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശു ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് എവിടെ? ഉത്തരം ദേവാലയത്തിൽ. അടുത്ത ചോദ്യം, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന് യേശു ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും. അടുത്ത ചോദ്യം, യോഹന്നാന്റെ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്? ഉത്തരം ജനങ്ങൾ കല്ലെറിയുമെന്ന്.
അടുത്ത ചോദ്യം, യോഹന്നാൻ ആരാണെന്നാണ് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്? ഉത്തരം, പ്രവാചകൻ. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ യേശു ആരോടാണ് പറയുന്നത്? ഉത്തരം, ജനങ്ങളോട്. അടുത്ത ചോദ്യം, ആരാണ് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചത്? ഉത്തരം, ഒരു മനുഷ്യൻ. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടം ആരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ദീർഘനാളത്തേക്ക് ആ മനുഷ്യൻ പോയത്? ഉത്തരം, കൃഷിക്കാരെ. അടുത്ത ചോദ്യം, സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് കൃഷിക്കാരുടെ അടുത്തേക്ക് ആരെയാണ് അയച്ചത്? ഉത്തരം, ഒരു ഭൃത്യനെ. അടുത്ത ചോദ്യം, കൃഷിക്കാർ ആദ്യത്തെ ഭൃത്യനെ എന്താണ് ചെയ്തത്? ഉത്തരം, അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ഭൃത്യനെ കൃഷിക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം, അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ഭൃത്യനെ എന്താണ് അവർ ചെയ്തത്? ഉത്തരം, പരിക്കേൽപ്പിക്കുകയും പുറത്തേക്ക് എറിയുകയും ചെയ്തു. അടുത്ത ചോദ്യം, തോട്ടത്തിന്റെ ഉടമസ്ഥൻ പിന്നീട് ആരെയാണ് അയച്ചത്? ഉത്തരം, തന്റെ പ്രിയപുത്രനെ. അടുത്ത ചോദ്യം, കൃഷിക്കാർ അവകാശിയെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? ഉത്തരം, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. അടുത്ത ചോദ്യം, ഉടമസ്ഥന്റെ പുത്രനെ കൃഷിക്കാർ എന്തു ചെയ്തു? ഉത്തരം, മുന്തിരിത്തോട്ടത്തിന്റെ വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ തന്റെ മകനെ കൊന്നുകളഞ്ഞവരെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം, അവനെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. അടുത്ത ചോദ്യം, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. അധ്യായവും വാക്യവും ഏതാണ്? ഉത്തരം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, ആർക്കെതിരായിട്ടാണ് മുന്തിരിത്തോട്ടവും കൃഷിക്കാരനും എന്ന ഉപമ യേശു പറയുന്നത്? ഉത്തരം, നിയമജ്ഞർക്കും പ്രധാന പുരോഹിതന്മാർക്കുമെതിരെ. അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപതാം വാക്യം പ്രകാരം നീതിമാന്മാരാണെന്ന് ഭാവിക്കുന്നത് ആരാണ്? ഉത്തരം, ചാരന്മാർ. അടുത്ത ചോദ്യം, ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ഡാഷ് സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഉത്തരം, ദൈവത്തിന്റെ വഴി. അടുത്ത ചോദ്യം, ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? അധ്യായവും വാക്യവും ഏതാണ്? ഉത്തരം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അടുത്ത ചോദ്യം, അവരുടെ കൗശലം മനസ്സിലാക്കി യേശു എന്തു കൊണ്ടുവരാനാണ് പറഞ്ഞത്? ഉത്തരം, ഒരു ധനാറ. അടുത്ത ചോദ്യം, ധനാറയിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉള്ളത്? ഉത്തരം, സീസറിൻ്റേത്.
അടുത്ത ചോദ്യം, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ അവനെ ഡാഷ് കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഉത്തരം വാക്കിൽ. അടുത്ത ചോദ്യം, പുനരുത്ഥാനം നിഷേധിച്ചിരുന്നത് ആരാണ്? ഉത്തരം സദുക്കായർ. അടുത്ത ചോദ്യം, ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവന് വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കൽപ്പിച്ചത് ആരാണ്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, ഈ സംഭവത്തിൽ എത്ര സഹോദരന്മാരെയാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഏഴ് സഹോദരന്മാരെ. അടുത്ത ചോദ്യം, വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. അടുത്ത ചോദ്യം, വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ലാത്തത് എന്ത്? ഉത്തരം വിവാഹം. അടുത്ത ചോദ്യം, പുനരുത്ഥാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ആരാണ്? ഉത്തരം ദേവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. അടുത്ത ചോദ്യം, പുനരുത്ഥാനത്തിന്റെ മക്കൾക്ക് ഇനിയും ഡാഷ് സാധിക്കുകയില്ല. ഉത്തരം മരിക്കുവാൻ. അടുത്ത ചോദ്യം, മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നത് ആരാണ്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, അവിടുന്ന് മരിച്ചവരുടെ അല്ല ഡാഷിന്റെ ദൈവമാണ്. ഉത്തരം ജീവിക്കുന്നവരുടെ. അടുത്ത ചോദ്യം, ഗുരു നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം നിയമജ്ഞരിൽ ചിലർ. അടുത്ത ചോദ്യം, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു എന്ന് പറഞ്ഞത് ആര്, എവിടെ വെച്ച്? ഉത്തരം ദാവീദ്, സങ്കീർത്തന പുസ്തകത്തിൽ. അടുത്ത ചോദ്യം, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നിൻ എവിടെയാണ് ഇരിക്കേണ്ടത്? ഉത്തരം വലതുഭാഗത്ത്. അടുത്ത ചോദ്യം, ആരെ സൂക്ഷിച്ചു കൊള്ളാനാണ് യേശു പറഞ്ഞത്? ഉത്തരം നിയമജ്ഞരെ. അടുത്ത ചോദ്യം, നീണ്ട മേലങ്കി ധരിച്ചു നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ഉത്തരം നിയമജ്ഞർ. അടുത്ത ചോദ്യം, നിയമജ്ഞർ ആരുടെ ഭവനമാണ് വിഴുങ്ങുന്നത്? ഉത്തരം വിധവകളുടെ. അടുത്ത ചോദ്യം, ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നത് ആരാണ്? ഉത്തരം നിയമജ്ഞർ. അടുത്ത ചോദ്യം, ആർക്കാണ് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുന്നത്? ഉത്തരം നിയമജ്ഞർക്ക്.